ഭയങ്കര മിനിമലായിട്ട് നാച്ചുറൽ ലുക്ക് പോവരുത്. അങ്ങനെ ഐസ് കുറച്ച് ഹെവി ആയിട്ട്, കാരണം ചെറിയ കണ്ണല്ലേ, അത് മതി.
ഹേ ഓൾ, അസ്സലാമു അലൈക്കും. സോ നമ്മുടെ ഇന്നത്തെ ബ്രൈഡ് മുഹ്സിനയാണ്. മുഹ്സിനയുടെ വെഡ്ഡിങ് മേക്കപ്പാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ആളൊരു സട്ടിലായിട്ടുള്ള ലുക്കാണ് ആവശ്യപ്പെട്ടിരുന്നത്. ആദ്യം തന്നെ I makeup complete ചെയ്തു. അവളുടെ ഐസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന രൂപത്തിലാണ് നമ്മൾ I makeup ചെയ്തിട്ടുള്ളത്. Then colour കറക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാണ്. ഫൗണ്ടേഷൻ ഞാൻ ആദ്യം ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്തു. പിന്നെ ഒരു ബ്ലെൻഡർ വെച്ചിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്യാണ്. നമ്മൾ ബ്ലെൻഡർ യൂസ് ചെയ്തുമ്പോൾ ഒരു വെട്ടായിട്ടുള്ള ബ്ലെൻഡർ വേണം യൂസ് ചെയ്യാൻ. അങ്ങനെ ഫേസിലെ ഓരോ ഭാഗത്ത് ആദ്യം ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് പിന്നെ ബ്ലെൻഡർ വെച്ച് നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഫേസ് ഫുള്ള് ബ്രഷ് വെച്ച് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം ബ്ലെൻഡർ വെച്ച് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം അപ്ലൈ ചെയ്ത ഭാഗത്ത് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട് ഫൗണ്ടേഷൻ. സോ നമ്മൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് വേണം ചെയ്യാൻ. ആദ്യം ചീക്സ്, പിന്നെ അത് കഴിഞ്ഞ് ഫോർഹെഡിലോട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ഫൗണ്ടേഷൻ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രൈഡിൻ്റെ സ്കിൻ ടോണിനേക്കാൾ ഒരു സ്കിൻ ടോൺ ലൈറ്റായിട്ടുള്ള ഫൗണ്ടേഷൻ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഫൗണ്ടേഷനൊക്കെ ഓക്സിഡൈസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ബ്രൈഡിൻ്റെ ഫേസ് ഡള്ളായി ഫീൽ ചെയ്യും. അതിന് വേണ്ടിയാണ് നമ്മളൊരു ഷെയ്ഡ് ലൈറ്ററായിട്ടുള്ളത് യൂസ് ചെയ്യുക. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് സെറ്റായി വരുമ്പോൾ അത് ബ്രൈഡിൻ്റെ സ്കിൻ ടോണിന് മാച്ച് ആവുന്ന രീതിയിലായി വരും. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഫോർഹെഡിലാണ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നത്. നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then ബ്രൈഡും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, ആളുടെ ഓരോ കഥകൾ പറയുകയാണ്. അങ്ങനെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് ഇവിടെ ബ്ലഷും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബ്ലഷ് അപ്ലൈ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. Then അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാണ്. ഒരു ലൈറ്റ് പിങ്കിഷ് ന്യൂഡ് ലിപ്സ്റ്റിക്കാണ് ബ്രൈഡ് പ്രിഫർ ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു. ലിപ് ലൈനർ വെച്ച് നന്നായി ലിപ് ലൈൻ ചെയ്തതിന് ശേഷമാണ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തത്. ആൻഡ് ലാസ്റ്റ് സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്. സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുത്തതിന് ശേഷം ബ്രൈഡ് ബ്രൈഡിൻ്റെ ഫേസ് നോക്കുകയാണ്. ബ്രൈഡിനെ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹൈലൈറ്ററും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഓൾറെഡി ഹൈലൈറ്റർ അപ്ലൈ അപ്ലൈ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഒരു എക്സ്ട്രാ ഗ്ലോക്ക് വേണ്ടി നമ്മൾ വീണ്ടും ഹൈലൈറ്റർ അപ്ലൈ ചെയ്ത് കൊടുത്ത്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഹൈലൈറ്റർ പി എസ് സിയുടെ റോസ് സിൽക്ക് എന്ന ഷെയ്ഡിലുള്ള ഹൈലൈറ്ററാണ്. ആ ഒരു ഗ്ലോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. Then അത് കഴിഞ്ഞ് നമ്മൾ ഹിജാബ് റോൾ ചെയ്യാൻ പോവാണ്. ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് എന്താ അണ്ടർ ക്യാപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇനി ഹിജാബ് റോൾ ചെയ്യാണ്. ടൈറ്റായിട്ട് നെക്ക് നെക്ക് പോർഷനിൽ നന്നായി പിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഹിജാബ് റോൾ ചെയ്യാണ്. ബ്രൈഡ് ബ്രൈഡിന് ഫുഡ് കഴിക്കാൻ കഴിയുമോ എന്ന് ചെക്ക് ചെയ്തതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. Then അത് കഴിഞ്ഞ് ഒരു ഒരു സൈഡ് എടുത്തിട്ട് രണ്ട് സൈഡിൽ ഈക്വൽ പോർഷനായിട്ട് എടുത്തതിന് ശേഷം അതിലൊരു സൈഡ് വെച്ച് നമ്മൾ പിൻ ചെയ്യാണ്. ബ്രൈഡിന് ലെയർ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ലെയേർഡ് ഹിജാബാണ് ചെയ്യുന്നത്. ആൻഡ് അവിടെ ടൈറ്റായി പിൻ വെച്ച് ടൈറ്റായി സെക്യൂർ ചെയ്തു. Then ഇനി അടുത്ത പോർഷനും കൂടെ എടുത്തിട്ട് അതും കൂടെ റോൾ ചെയ്യാണ്.
ബ്രൈഡ് ഹിജാബിൻ്റെ കാര്യത്തിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് പെർഫെക്റ്റ് ആവണം എന്നുള്ളത് ബ്രൈഡിൻ്റെ ഒരു ആവശ്യമാണ്. സോ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എങ്ങനെയുണ്ട് കാണാനെന്ന്. ഞാൻ അവിടെ പിൻ വെച്ച് സെക്യൂർ ചെയ്തു. Then ചെറിയ പ്ലീറ്റ്സ് എടുത്തിട്ട് വീണ്ടും പിൻ ചെയ്യുവാണ്. അങ്ങനെ നമ്മൾ ഹിജാബ് പിന്ന് പിൻ ചെയ്തതിന് ശേഷം നെക്ക് ഭാഗ നെക്കിൽ നന്നായി ടൈറ്റാക്കാതെ ചെറിയ ലൂസായിട്ട് വിട്ടിട്ടുണ്ട്, കാരണം ബ്രൈഡ് അങ്ങനെയാണ് പ്രിഫർ ചെയ്തിരുന്നത്. ആൻഡ് ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. നമ്മളെ ബ്രൈഡിനെ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ റിവ്യൂസാണ് ഇപ്പോൾ പറയുന്നത്.
ഓ, നല്ല ഭയങ്കര ഇഷ്ടമായി. എത്ര പ്രതീക്ഷിച്ചില്ല. രസമുണ്ട്. ഞാൻ എന്താ എന്റെ ആ ലുക്കട് പോവരുത്, രൂപമാറ്റം സംഭവിക്കരുത് എന്ന് വിചാരിച്ചു. അടിപൊളിയായിട്ട് ഉം, നല്ല പെർഫെക്ഷൻ ഉണ്ട്.
സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.
എന്നിട്ട്
അസ്സലാമലൈക്കും. നല്ല ഭംഗിയുണ്ട്. ബോറൊന്നുമില്ല.
പോരല്ലോ.
ഉം.